ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം വരെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ വെളുപ്പിനെ നാല് മണിയുടെ ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ കണ്ണ് വേദന കൂടുതലായതിൻ്റെ പേരിൽ ഞാൻ നല്ലപോലെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ എഴുന്നേറ്റ് ഇപ്പോൾ എട്ട് മണിക്ക് കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും ഒമ്പത് അമ്പതിന് ട്രെയിനുണ്ട്. അപ്പം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. ബസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ടുള്ള പൊടിയും അടിച്ച് കണ്ണ് ഒരുമാതിരിയൊക്കെ ആവും. ഒന്ന് രണ്ട് വട്ടം ഞാൻ ബസ്സിൽ പോയിട്ടുണ്ട്. പിന്നെ ബാക്കി കൂടുതലും ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ണിന് കൂടുതൽ റെസ്റ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ഓട്ടോ നമ്മൾ കയറത്തില്ല. കാര്യം അവിടെ ചാർജ് കൂടുതലാണ്. നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ ആ റേറ്റൊക്കെയാണ് അവിടെ നിന്ന് മേടിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് നടന്നിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിന്നുകൊണ്ട് കൈ കാണിക്കും. അപ്പം അങ്ങനെ ഓട്ടോയ്ക്കകത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ്റാറ് രൂപ ആ റേറ്റൊക്കെ മാക്സിമം വരത്തുള്ളൂ. ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് മരുതുംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം ഉള്ളൂ. അപ്പോൾ ഒരു പമ്പുണ്ട്, പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും ഈ ഹോസ്പിറ്റൽ. അപ്പോൾ നമ്മൾ ചെക്കപ്പിന് വന്നപ്പോഴത്തേക്ക് അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചിട്ടുണ്ട്. അതേപോലെ ഒരു മാസത്തേക്കാന്ന് തോന്നുന്നു ഈ അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടത്. എനിക്ക് വിശക്കുന്നു. അപ്പോൾ ഞാൻ പുറത്തോട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പോയി കഴിച്ചിട്ട് വരാനെന്ന്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടി വന്ന് നിന്നപ്പോഴത്തേക്കും ഭയങ്കരമായ മഴ. അപ്പോൾ മഴ കുറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പാണ് എൻ്റെ കൊച്ചിലെ കണ്ണ് പൊട്ടുന്നത്. അങ്ങനെ പല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എടുത്തില്ല. ലാസ്റ്റ് തിരുവനന്തപുരം ഹോസ്മോ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ് കൊണ്ടുപോകുന്നത് തന്നെ. അപ്പം അങ്ങനെ അവിടെ ഇരുന്ന ഡോക്ടറായിരുന്നു ഈ ഡോക്ടർ. അപ്പം അന്ന് തൊട്ട് ഈ ഡോക്ടറിൻ്റെ കീഴിലാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആറേഴ് സർജറി മേലിൽ എൻ്റെ കണ്ണിൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം സക്സസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഈ കണ്ണിന് എന്താണ് സംഭവിച്ചത്, എന്താണെന്ന് അറിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിനെ പറ്റിയും അല്ലെങ്കിൽ ഈ ഡോക്ടറിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.